ഇന്ന് കോളേജിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. ആവശ്യമല്ല, അത്യാവശ്യമായിരുന്നു. ഒരു exam എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയതാണ്. പിന്നെ കോളേജിലൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഭയങ്കര സൈലൻ്റായിട്ടാണ്, കുട്ടികളൊക്കെ വന്നു തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മുസിരീസും ഒക്കെ നോക്കി കണ്ടിങ്ങനെ നേരെ തമ്പുരാനൊക്കെ നോക്കി ചിരിച്ച് നമ്മൾ നമ്മുടെ സ്ഥിരം സ്ഥലത്തേക്ക് നേരെ വിട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാൻറ്റീനിലേക്ക്. അപ്പോൾ ക്യാൻറ്റീനിൽ അംബികാമ്മയൊക്കെ നല്ല തിരക്കിലാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് എന്തിട്ടൊക്കെ കഴിച്ചിട്ട് വന്നാലും ഞാൻ അംബികാമ്മേടെ അടുത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കലുണ്ട് കാലത്തന്നെ. അപ്പോൾ രണ്ട് ഇഡ്ഡലിയൊക്കെ മേടിച്ച് അങ്ങനെ കഴിക്കുമായിരുന്നു കേട്ടോ. കാലത്തന്നെ കപ്പിൾസൊക്കെ ഭയങ്കര തിരക്കിലാണ്. പിന്നെ എല്ലാവരും വന്നു. അങ്ങനെ വന്നങ്ങനെ പഠിക്കണ ഭയങ്കര തിരക്കിലാണ് മാഗിയൊക്കെ. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ്, കഴിച്ചതെടുക്കാൻ മറന്നു ആ ഒരു ത്വരയിൽ. പിന്നെ ഞങ്ങൾക്ക് സൈൻ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ സൈൻ മേടിക്കാൻ ചെന്നപ്പോൾ മിസ്സ് ചിരിച്ചിട്ട് പോയതല്ലേ, നിങ്ങൾ 5 പേര് വന്നാലും ഒരുമിച്ച് എങ്ങനെ ഒപ്പിച്ചു എന്നാണ് മിസ്സ് ചോദിക്കുന്നുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ക്ലാസ്സിലൊക്കെ ഒന്ന് കയറി ഒന്ന് നോക്കി. എന്തോ ഉണ്ടായിരുന്നപ്പോൾ കയറലില്ല, ഇപ്പോഴാണ് വിഷമം. പിന്നെ നമ്മൾ നമ്പറൊക്കെ നോക്കി അങ്ങനെ exam ഹാളിലേക്ക് നടന്നു. Exam ഹാളിൽ ഇത്ര നാളില്ലാത്ത എന്തോ ഇത് ഭയങ്കര ഇതാ, എല്ലാവരും അടുക്കി വെച്ച പോലെ അപ്പുറത്ത് ഇപ്പുറത്ത് അപ്പുറത്ത്. പക്ഷെ എന്ത് കാര്യം, ആർക്കെങ്കിലും എന്തെങ്കിലും അറിഞ്ഞാലല്ലേ പറഞ്ഞു തരുള്ളൂ. അങ്ങനെ പിന്നെ എക്സാമൊക്കെ കഴിഞ്ഞ് വേഗം തിരിച്ചു പോന്നു. അപ്പോൾ ഗേറ്റഡൊക്കെ കിട്ടിയിട്ടാ. പിന്നെ എനിക്ക് സൈഡ് സീറ്റ് കിട്ടി. കാറ്റൊക്കെ കൊണ്ട് പാട്ടൊക്കെ കേട്ട് അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയ പാടെ നമ്മുടെ സ്ഥിരം ആളെന്തോ മേടിക്കാൻ പറഞ്ഞ മട്ടിൽ വന്ന് കുറച്ച് നേരം നോക്കിയൊക്കെ നിന്ന്.